അത് സെറ്റാണെങ്കിൽ 2-3 ദിവസം എടുക്കും.
ഹലോ ഗായ്സ്, ഇന്ന് വിഷുവിന്റെ തലേ ദിവസമാണ്. ഞങ്ങൾ കമ്പിത്തിരി മത്താപ്പൊക്കെ പൊട്ടിക്കാൻ പോണ് ഗായ്സ്. മിലുവിന്റെ സന്തോഷം കണ്ടോ? ഇല്ല. മിലു ഇതൊക്കെ കത്തിക്കാൻ പോവാണ്. കമ്പിത്തിരി എടുക്ക് മിലു, കമ്പിത്തിരി എടുക്ക്.
അവിടെ പോകാൻ ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് വാ.
സൂപ്പർ. മിലു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി, ശരിക്കും ഇങ്ങോട്ട് നോക്ക്. മേത്ത് നോക്കല്ലേട്ടാ മോളെ.
ഇങ്ങനെയൊക്കെ ആൾക്കാര് ഇങ്ങോട്ട് കാണിക്ക്.
ഇതിങ്ങനെ ആക്കുമ്പോഴേക്കും പോവും.
അതാ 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 എല്ലാവരും
ഇവിടെ. ഇത് കുറച്ച് നേരം ആവുള്ളൂ.
കത്തിച്ചു പോവാനല്ലേ അല്ലേ? എന്തിനാ?
ഇല്ല, അടുത്ത് പോകണ്ട, അത് കത്തുണ്ട്.
അത് കെടുത്ത് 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 മഴ.
പിടിക്ക്. ഇവിടെ പിടി.
ചക്കര. നിങ്ങളുടെ മുഖമൊക്കെ ചോപ്പായി.
എവിടെ എങ്ങനെ ഷണ്ണനെ കാണുന്നു?
നന്നായിട്ടില്ല.
എടി അവിടെ
അതാ അവിടെ കിടന്ന് കത്തുന്ന നായി.
അത് നമ്മള് വീഡിയോ എടുക്കുന്നു. ഒന്ന് കത്തിക്ക് ഷണ്ണ ആദ്യം.
അങ്ങോട്ട് നിക്ക്, രണ്ടും ഒപ്പം നിക്ക്.
എടി അവിടെ ചവിട്ടണ്ടാട്ടാ.
ഒപ്പം നിക്ക്, അവളുടെ കൂടെ പോയി നിക്ക്.
എന്നെ വന്നത് വേണ്ടട്ടാ. ഞാൻ
കഴിഞ്ഞു.
എടുക്ക് വേറെ.
ഏതവള്?
ഇവള് മോന്തയ്ക്ക് എറിയ പട്ടി.
കാലുപൊള്ളി.
ഞാൻ നേരെ ചെരുപ്പെടുത്തേ.
ഒന്ന് കത്തിക്ക് പൊട്ടത്തി. എന്നിട്ട് രണ്ടാമത്തെ കത്തിക്ക്. ഒന്ന് കത്തിക്കടി.
ഞാൻ പടക്കം പൊട്ടിക്കാൻ നിക്ക്.
പടക്കം വാങ്ങിട്ട് വരാൻ പറ. ഇക്ക ഇവിടെ അടുത്ത് കത്തിക്കടി. ഇതെന്താണിത്?
എനിക്ക് ഇതിൽ തന്നെ കത്തിക്കാം.
എന്റെ കാല് പൊള്ളി.
യേ, യേ.
എടി പോടി നായി, നീ ആരാണ് കാല് പൊള്ളി?
ഞാൻ
ആ, അവള് കാരണം പുള്ളി അതറിയോ?
അങ്ങനെ നീ കാരണം പറയുന്ന അവള് അവൾ
മിലു വന്ന് വരും നോക്കടുത്ത്.
വാ. നിനക്കെന്താ മെസ്സേജ്? ഹലോ, ചെമ്മീനില്ലേ വറുക്കുക.
എടി ഞാനോ?
വറുക്കണേൻ്റെ ഇടയിൽ കൂടെ അതിൽ ഉപ്പിടുക. ഉപ്പുള്ളതല്ലല്ലോ, സാധാ ചെമ്മീനല്ലേ.
ഷംന ഇതിന്നെടുക്കുന്ന.
അതിൽ മുളക് പൊടിയും ഉപ്പും ഇടുക, ഇത്തിരി മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് നല്ല വറുക്കുക.
അത് കെട്ട്.
കരിക്കാൻ എടുത്തോ. അപ്പോൾ ഇതൊക്കെ അതിൽ കൂട്ടി വെളിച്ചെണ്ണ കൂട്ടി കഴിക്കാം കേട്ടോ. ഇത്തിരി വെളുത്തുള്ളി ഇട്ടോ, രണ്ട് വെളുത്തുള്ളി ഇട്ടോ, അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും. ഏ കറക്ക് മില്ലു, കറക്ക്,
മെല്ലെ
എടി മെല്ലെ കളിക്ക്, മെല്ലെ കറക്കാൻ പറ.
മെല്ലെ കറക്ക്. ആ
മെല്ലെ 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 മെല്ലെ.
മെല്ലെ മെല്ലെ. എടി അവൾക്ക് കറക്കണ കോൺസെൻട്രേഷൻ കിട്ടൂല. കയ്യിലും കാലിലും ആവണ്ട.
ഇവിടെ വാ. എന്നെ വേണ്ട.
മിലു നോക്ക്, അമ്മിനി നോക്ക്.
കയ്യിലും കാലിലും ആവണ്ട.
ഏ
പൊള്ളിയ നല്ല വേനുണ്ട്. ഞാൻ ഇവിടെ ഇരുന്ന് അനുഭവിക്കുന്നു.
അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്.
ഏ ആക്ക മിലു.
മെല്ലെ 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 മെല്ലെ. ആ ചൂടാ പോയി.
ഏ മിലു കറക്ക് കറക്ക്. ഏ അമ്മിനെ നോക്കടി.
മതി മതി മതി.